അപ്പോൾ മക്കളെ വണ്ടിയിൽ നിന്ന് ഇറക്കട്ടത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. അപ്പോൾ ഇവിടെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെ ഇതുവരെയാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നാണ്ടാണ് അണ്ടർപാസിനടുക്കുള്ള ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടോ. അപ്പോൾ മക്കൾ അതിതകർത്തമായ പണി വർക്കൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യ റൗണ്ട് ഇവിടെ ടാറിങ് പൂശി പോയിട്ടുണ്ട്. അവിടെ കുറ്റടിച്ചലും മാർക്ക് ചെയ്യലും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു ചേഞ്ചിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതുവരെയാണ് നമ്മൾ ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്, ആദ്യ റൗണ്ട്. അങ്ങനെ അതിവേഗത്തിൽ രണ്ടത്താണിയിൽ വർക്കുകൾ നടക്കുകയാണ്. അണ്ടർപാസിന്റെ വിവരമൊന്നും ആയിട്ടില്ല. അതിൽ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ദിവസം ദിവസം മാറ്റങ്ങളാട്ടാ. ഒരു ദിവസം മെറ്റലടിക്കുന്നു, ഒരു ദിവസം എന്താ ടാറിങ് പൂശി പോയി. ആദ്യ റൗണ്ട് ഇവിടെ അടിച്ചു കഴിഞ്ഞു. ടാറിങ്ങുള്ള വണ്ടികളും ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ആകെ പൊടി പാറി കിടക്കട്ടോ. ആ മൊത്തത്തിൽ ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളെ ഇറക്കാനുള്ള പരിപാടി ഇട്ടാ മണ്ണൊക്കെ ഇട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അമർത്തണ ഇഞ്ചൻ വണ്ടി ഇവിടെ ആ മണ്ണൊക്കെ ഇട്ട് ടാറിങ്ങുള്ള വണ്ടി ഇവിടെ എല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ റോയൽ പടി ഭാഗത്തുണ്ടില്ല, അവിടെ നല്ല തകർത്തമായ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആകെ പൊടി പാറി കിടക്കുന്നു, നല്ല ചൂടും. നമ്മുടെ രണ്ടത്താണി മുച്ചിക്കൽ ഭാഗത്തായിട്ട് നല്ല വർക്കുകളാണ്. മണ്ണിട്ട് നല്ല ഹൈറ്റ് പൊന്തിച്ചു. ഇത് നേരെ നമ്മളെ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്തേക്കുള്ള ഭാഗമാണ്. അങ്ങനെ KNRCLന്റെ വണ്ടികൾ അവിടെ എത്തിയിട്ടുണ്ട്. പണി വർക്കുകളൊക്കെ കഴിഞ്ഞ് അവിടെ ആൾട്ടാക്കിയാണ്.
ഇന്ന് വണ്ടി ഇവിടെ നിന്ന് ഇറക്കണില്ല തോന്നുന്നു. മണ്ണൊക്കെ ഇട്ട് ഇവിടെ സെറ്റാക്കി വെച്ചൊക്കെയാണ്. പിന്നെ ബാക്കിട്ട് ഒരു അടക്കൊന്ന് പോയേക്കാം. അങ്ങനെ ആദ്യ ടാറിങ് ഇവിടെ പൂശി സെറ്റായിട്ടുണ്ട്. KNRCന്റെ വണ്ടി ഇതാ കടന്നു പോവാണ്. അപ്പോൾ മക്കളെ വണ്ടിയിൽ നിന്ന് ഇറക്കട്ടത്. അത്രേ ഉള്ളൂ പരിപാടി, വളരെ പെട്ടെന്ന്. ഏതായാലും ഇവിടെ ആകെ ഒരു കൂട്ടപ്പൊരിച്ചലാണ്. ഇവിടെ മണ്ണ് തട്ടലും നിരത്തലും. അങ്ങനെ ടാറിങ്ങൊക്കെ ബൂസ്റ്റ് ചെയ്ത് അവിടെ ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ലൊരു കുണ്ടായിട്ടുണ്ട്. നമ്മളെ പഴയ ഓകുപാലത്തിന്റെ പുതുക്കിയതാണ് ആ കാണുന്ന ഓകുപാലം.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ദിവസം പല മാറ്റങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.